Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് March 31 April 1 തീയതികളിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. 2026-27 അധ്യയന വർഷം മുതൽ പ്രീ പ്രൈമറി വിദ്യാഭ്യാസം 3 വർഷത്തേക്കാക്കുവാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതെന്നാണ്? കേരളമാണ്. എന്താണ്? കേരളമാണ്. ഓർത്തു വെക്കുക, 2026-27 അധ്യയന വർഷം മുതലാണ് എന്നാണ് പ്രീ പ്രൈമറി വിദ്യാഭ്യാസം 3 വർഷത്തേക്കാക്കുവാനായിട്ടാണ് തീരുമാനിച്ചത്. അപ്പോൾ കഴിഞ്ഞൊരു ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നു, നമ്മൾ 2026-27 വർഷം മുതൽ അധ്യയന വർഷം മുതൽ എന്താ ഒന്നാം ക്ലാസ് പ്രവേശനത്തിനുള്ള വയസ്സ് എത്രയാക്കിയിരുന്നു? 6 വയസ്സാക്കിയിരുന്നു. 6 വയസ്സാക്കിയിരുന്നു. അപ്പോൾ നിലവിൽ എന്താണ് 5 വയസ്സുള്ളവർക്കും ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം അനുവദനീയമാണ്. എന്നാൽ അത് 6 വയസ്സ് ആക്കിയിരുന്നു. അപ്പോഴെന്താണ് പ്രീ പ്രൈമറി വിദ്യാഭ്യാസം 3 വയസ്സ് മുതൽ ആരംഭിക്കുന്ന ഒരാൾക്ക് എന്താണ് ഒരു കുട്ടിക്ക് 3 വർഷത്തേക്കായിരിക്കും എന്താണ് പ്രീ പ്രൈമറി വിദ്യാഭ്യാസം ലഭിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞൊരു ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നു 2026-27 അധ്യയന വർഷം മുതൽ എന്താ ഒന്നാം ക്ലാസ്സിലേക്കുള്ള പ്രവേശനം എത്ര വയസ്സ് മുതലാണ്? 6 വയസ്സ് മുതലാണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ നിലവിൽ 5 വയസ്സുള്ളവർക്കും എന്താണ് ഒന്നാം ക്ലാസ് പ്രവേശനം ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വർഷം മുതൽ 2026-27 അധ്യയന വർഷം മുതൽ അത് 6 വയസ്സ് ആക്കിയിരുന്നു. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ടാണ് എന്താണ് പ്രീ പ്രൈമറി വിദ്യാഭ്യാസം 3 വർഷത്തേക്കാക്കുവാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത സംസ്ഥാനം ഏതാണെന്ന് ഓർത്തു വെക്കുക, കേരളമാണ്. എന്താണ് കേരളത്തിലാണ് ഇങ്ങനെ ഒരു തീരുമാനം വന്നിരിക്കുന്നത്. അടുത്തത് പുതിയൊരു സംരംഭത്തെക്കുറിച്ചുള്ള പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ പേരെന്താണെന്ന് ഓർത്തു വെക്കാം, ഏബിൾ പോയിന്റ്. എന്താണ് ഏബിൾ പോയിന്റ് എന്നുള്ള പുതിയ സംരംഭമാണ്. ഇനി എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് നമുക്ക് നോക്കാം. ഭിന്നശേഷിക്കാരായ വ്യക്തികൾക്കും ബന്ധപ്പെട്ടവർക്കും തൊഴിലവസരങ്ങൾ നൽകുന്ന ഒരു പുതിയ സംരംഭമാണ് എന്താണ് ഏബിൾ പോയിന്റ് എന്നുള്ളത്. ഓർത്തു വെക്കുക, ഏബിൾ പോയിന്റ് എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതിനായി എബിലിറ്റി ബിയോണ്ട് ലിമിറ്റ് എന്ന പദ്ധതിക്ക് കീഴിൽ ഈ ഒരു പേരിൽ ഏബിൾ പോയിന്റ് എന്ന പേരിൽ സംസ്ഥാനത്ത് 100 ഖാദി ഔട്ട്ലെറ്റുകൾ ആരംഭിക്കുകയാണ്. ഓർത്തു വെക്കുക, ഏത് പദ്ധതിക്ക് കീഴിലാണ്? എബിലിറ്റി ബിയോണ്ട് ലിമിറ്റ് എന്ന പദ്ധതിക്ക് കീഴിലാണ്. ഏത് പേരിലാണ്? ഏബിൾ പോയിന്റ് എന്ന പേരിൽ സംസ്ഥാനത്ത് 100 ഖാദി ഔട്ട്ലെറ്റുകൾ ആരംഭിക്കും. ഇത് ആരംഭിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഭിന്നശേഷിക്കാരായ വ്യക്തികൾക്കും അവരുമായി ബന്ധപ്പെട്ടവർക്കും തൊഴിലവസരങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംരംഭം ആരംഭിക്കുന്നത്. അടുത്തതൊരു പദ്ധതിയാണ് നമ്മൾ നോക്കുന്നത്, ശുഭയാത്ര എന്നാണ് പദ്ധതിയുടെ പേര്. ഇനി എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണെന്ന് നോക്കാം. വിദേശ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവരെ സഹായിക്കാൻ നോർക്ക അവതരിപ്പിച്ച പദ്ധതിയാണിത്. അപ്പോൾ പദ്ധതിയുടെ പേരെന്താണെന്ന് ഓർത്തു വെക്കുക, ശുഭയാത്ര എന്നാണ് പദ്ധതിയുടെ പേര്. അപ്പോൾ പേരിൽ നിന്ന് തന്നെ നമുക്ക് പദ്ധതി എന്താണെന്ന് മനസ്സിലാക്കാം. യാത്രയ്ക്ക് വേണ്ടി നിൽക്കുന്ന, വിദേശ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവരെ സഹായിക്കാൻ വേണ്ടി നോർക്ക അവതരിപ്പിക്കുന്ന പദ്ധതിയാണിത്. അപ്പോൾ ഈ പദ്ധതിയിലൂടെ വിദേശ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് നൈപുണ്യ പരിശീലനത്തിനും അതേപോലെ തന്നെ അവരുടെ യാത്രയ്ക്ക് വേണ്ട പ്രാരംഭ ചെലവുകൾക്കുമുള്ള ലോണുകൾ നൽകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ലോണുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവയ്ക്ക് പലിശ സബ്സിഡി ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഓർത്തു വെക്കുക, വിദേശ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് നൈപുണ്യ വികസനത്തിനുള്ള അവരുടെ പരിശീലനത്തിനും അതേപോലെ യാത്രയ്ക്ക് വേണ്ടിയുള്ള പ്രാരംഭ ചെലവുകൾക്കും പലിശ സബ്സിഡി ഉൾപ്പെടെയുള്ള ലോണുകൾ നൽകുന്ന ഒരു പദ്ധതിയാണ് ശുഭയാത്ര എന്നുള്ള പദ്ധതി. ഇനി ഈ ഒരു പദ്ധതി കൊണ്ടുവന്നതാരാണ്, അവതരിപ്പിച്ചതാരാണ്? നോർക്കയാണെന്ന് പറഞ്ഞു. ഇനി നോർക്കയുടെ ഫുൾ ഫോം എന്താണെന്ന് കൂടി നമുക്ക് ഓർത്തു വെക്കാം. Non residential Keralites affairs എന്നുള്ളതാണ് എന്താണ് നോർക്കയുടെ പൂർണ്ണരൂപം. അപ്പോൾ പോയിന്റ് ഇതാണ്, വിദേശ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവരെ സഹായിക്കാൻ നോർക്ക അവതരിപ്പിച്ച പദ്ധതി ഏതാണ്? ശുഭയാത്ര. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ്, സർക്കാർ മേഖലയിൽ ആദ്യമായി ക്യാൻസറിന് റോബോട്ടിക് പീഡിയാട്രിക് സർജറി നടത്തിയത് ഏത് സ്ഥാപനമെന്നാണ്? ഓർത്തു വെക്കാം, RCC തിരുവനന്തപുരമാണ്. എന്താണ്? RCC തിരുവനന്തപുരമാണ് ഇങ്ങനെ ഒരു സർജറി നടത്തിയത്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്താണ്? സർക്കാർ മേഖലയിൽ ആദ്യമായിട്ടാണ് ക്യാൻസറിന് റോബോട്ടിക് പീഡിയാട്രിക് സർജറി നടത്തപ്പെടുന്നത്. അപ്പോൾ ഏതാണ് സ്ഥാപനമെന്ന് ഓർത്തു വെക്കുക, RCC തിരുവനന്തപുരമാണ് ഇങ്ങനെ ഒരു സർജറി നടത്തിയത്. അപ്പോൾ ഈ ഒരു RCC തിരുവനന്തപുരത്തെ ഈ ഒരു സ്ഥാപനത്തിലെ സർജിക്കൽ ഓങ്കോളജി വിഭാഗമാണ് എന്താണ് നേപ്പാൾ സ്വദേശിയായ 3 വയസ്സുകാരന് ഇങ്ങനെ ഒരു സർജറി നടത്തിയത്. അപ്പോൾ എന്താണ് പോയിന്റ്? സർക്കാർ മേഖലയിൽ ആദ്യമായി ക്യാൻസറിന് റോബോട്ടിക് പീഡിയാട്രിക് സർജറി നടത്തിയ സ്ഥാപനം ഏതാണ്? RCC തിരുവനന്തപുരമാണ്. ഡിഗ്രി പ്രിലിംസ് 2025 എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് അവതരിപ്പിക്കുന്നു മുന്നൊരുക്കം ടെസ്റ്റ് സീരീസ്. അപ്പോൾ ഇതിൽ 25 മോക്ക് ടെസ്റ്റ് ഉൾപ്പെടെ ആകെ 85 ടെസ്റ്റുകളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അവയുടെ വീഡിയോ എക്സ്പ്ലനേഷനും ഉണ്ടാകും. അപ്പോൾ ഉടൻ തന്നെ ഡിഗ്രി പ്രിലിംസ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റിന്റെ മുന്നൊരുക്കം ടെസ്റ്റ് സീരീസ് സ്വന്തമാക്കൂ. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. 2025 സ്പൈസസ് ബോർഡ് ചെയർപേഴ്സണായി ചുമതലയേറ്റത് ആരെന്നാണ്? ഓർത്തു വെക്കാം, സംഗീത വിശ്വനാഥനാണ്. ആരാണ്? സംഗീത വിശ്വനാഥനാണ്. ഏത് പോസ്റ്റിലേക്കാണ് നിയമിതയായതെന്ന് ഓർത്തു വെക്കുക, സ്പൈസസ് ബോർഡിന്റെ ചെയർപേഴ്സണായിട്ടാണ് നിയമിതയായിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കാം, 2025 സ്പൈസസ് ബോർഡിന്റെ ചെയർപേഴ്സണായി ചുമതലയേറ്റതാരാണ്? സംഗീത വിശ്വനാഥനാണ്. ഇനി മറ്റൊരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ നോക്കുന്നത്. 2025 പ്രധാനമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിതയായത് ആരെന്ന് ഓർത്തു വെക്കാം, നിധി തിവാരിയാണ്. ആരാണ്? നിധി തിവാരിയാണ് 2025 പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടാണ് നിയമിതയായത്. അപ്പോൾ നിധി തിവാരി ഉത്തർപ്രദേശുകാരിയാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. എന്താണ് 2025 പ്രധാനമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിതയായത് ആരാണ്? നിധി തിവാരിയാണ്. ഇനി ഒരു പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ആബേൽ പുരസ്കാരത്തിന് അർഹനായത് ആരെന്ന് ഓർത്തു വെക്കാം, മസാക്കി കാശിവാരയാണ്. ആരാണ്? മസാക്കി കാശിവാരയാണ് 2025 ആബേൽ പുരസ്കാരത്തിന് അർഹനായത്. ഇനി ഒരു പുരസ്കാരം എന്തിനാണെന്ന് നമുക്കറിയാം. ഗണിതശാസ്ത്രത്തിലെ നൽകുന്ന നൂതന സാങ്കേതിക വിദ്യാ മേഖലയിൽ നൽകുന്ന ഒരു പുരസ്കാരമാണിത്. അപ്പോൾ ഈ ഒരു പുരസ്കാരം 2025 ആബേൽ പുരസ്കാരത്തിന് അർഹനായത് ആരാണെന്ന് ഓർത്തു വെക്കുക, മസാക്കി കാശിവാരയാണ്.
ഇനി 2024-ലെ ഈ ഒരു പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്ന് കൂടി ഓർത്തു വെക്കാം. മിച്ചൽ തലഗ്രാൻഡിനാണ്. ആർക്കാണെന്ന് ഓർത്തു വെക്കുക, മിച്ചൽ തലഗ്രാൻഡിനാണ് 2024-ലെ ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ 2025-ലെ ആബേൽ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? മസാക്കി കാശിവാരയാണ്. ഇനി ഒരു കോടതി പ്രഖ്യാപനമാണ് നമ്മൾ നോക്കുന്നത്. സ്ത്രീകളെ നിർബന്ധിത കന്യകാത്വ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത് മൗലികാവകാശ ലംഘനമാണെന്ന് പ്രഖ്യാപിച്ച കോടതി ഏതാണെന്നാണ് ഓർത്തു വെക്കാം. ഛത്തീസ്ഗഡ് ഹൈക്കോടതിയാണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത്. അപ്പോൾ എന്താണെന്ന് ഓർത്തു വെക്കുക, സ്ത്രീകളെ അവരെ നിർബന്ധിച്ചുകൊണ്ട് കന്യകാത്വ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത് എന്താണ്? മൗലിക അവകാശ ലംഘനമാണെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഭാര്യയുടെ കന്യകാത്വം പരിശോധിക്കണമെന്ന് ഭർത്താവ് ആവശ്യപ്പെട്ട ഒരു കേസിനെ അടിസ്ഥാനമാക്കിയാണ് ഛത്തീസ്ഗഡ് ഹൈക്കോടതി ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത്. അപ്പോൾ പോയിന്റ് ഓർത്തു വെക്കുക, സ്ത്രീകളെ നിർബന്ധിത കന്യകാത്വ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത് മൗലികാവകാശ ലംഘനമാണെന്ന് പ്രഖ്യാപിച്ച ഹൈക്കോടതി ഏതാണ്? ഛത്തീസ്ഗഡ് ഹൈക്കോടതിയാണ്. സെക്രട്ടേറിയറ്റ് OA എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് അവതരിപ്പിക്കുന്ന പോരാട്ടം ടെസ്റ്റ് സീരീസ്. PSCയുടെ അതേ മാതൃകയിൽ തയ്യാറാക്കിയ 30 മോഡൽ എക്സാം ഉൾപ്പെടെ ആകെ 90 എക്സാമുകളാണ് ഇതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അവയുടെ വീഡിയോ എക്സ്പ്ലനേഷനും ഇതിലുണ്ട്. അപ്പോൾ 2025 സെക്രട്ടേറിയറ്റ് OA എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉറപ്പായും ടാലന്റിന്റെ പോരാട്ടം ടെസ്റ്റ് സീരീസ് സ്വന്തമാക്കൂ. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പ്രമേയമാണ്. അപ്പോൾ അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനത്തിന്റെ 2025 പ്രമേയം എന്താണെന്ന് ഓർത്തു വെക്കാം. Toward zero waste in fashion and textiles എന്നുള്ളതാണ് 2025 ഈ ഒരു ദിനത്തിന്റെ പ്രമേയം. അപ്പോൾ ഓർത്തു വെക്കുക, ഏത് ദിനത്തിന്റെയാണ്? സീറോ വേസ്റ്റ് ദിനത്തിന്റെ പ്രമേയമാണ്. അപ്പോൾ International Day of Zero Waste 2025 പ്രമേയം എന്താണെന്ന് ഓർത്തു വെക്കുക, Toward zero waste in fashion and textiles എന്നുള്ളതാണ്. ഇനി ഒരു ദിനം ആചരിക്കുന്നത് എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക, March 30 ആണ്. March 30 എല്ലാ വർഷവും എന്താണ് International Day of Zero Waste ആയിട്ട് ആചരിക്കുന്നത്. അടുത്തത് മെക്സിക്കോയുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ ജങ്ക് ഫുഡ് വിൽപ്പന സ്കൂളുകളിൽ നിരോധിച്ച രാജ്യം ഏതാണെന്ന് ഓർത്തു വെക്കാം, മെക്സിക്കോയാണ്. മെക്സിക്കോയിലാണ് എന്താണ് അടുത്തിടെ ജങ്ക് ഫുഡ് വിൽപ്പന എന്താണ് സ്കൂളുകളിൽ നിരോധിച്ചിരിക്കുകയാണ്. അപ്പോൾ കുട്ടികളിലെ പൊണ്ണത്തടി പോലെയുള്ള അൺഹെൽത്തി ആയിട്ടുള്ള ഹാബിറ്റ്സ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, അടുത്തിടെ ജങ്ക് ഫുഡ് വിൽപ്പന സ്കൂളുകളിൽ നിരോധിച്ച രാജ്യം ഏതാണ്? മെക്സിക്കോയാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ്, അടുത്തിടെ പുതിയ കറൻസി ചിഹ്നം പുറത്തിറക്കിയ രാജ്യം ഏതെന്നാണ്? UAE ആണ്. ഓർത്തു വെക്കുക, UAE ആണ് അടുത്തിടെ പുതിയ കറൻസി ചിഹ്നം പുറത്തിറക്കിയ രാജ്യം. അപ്പോൾ ഈ ഒരു ചിഹ്നം UAEയുടെ ദേശീയ പതാകയിലെ നിറങ്ങളും അതേപോലെ തന്നെ അറബിക് കാലിഗ്രഫിയും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു ചിഹ്നം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓർത്തു വെക്കുക, അടുത്തിടെ പുതിയ കറൻസി ചിഹ്നം പുറത്തിറക്കിയ രാജ്യം ഏതാണ്? UAE ആണ്. 2025 തന്നെ ഡിജിറ്റൽ ദിർഹം പുറത്തിറക്കുവാനും UAE പദ്ധതി ഇടുന്നുണ്ട്. അപ്പോൾ ഓർത്തു വെക്കുക, അടുത്തിടെ പുതിയ കറൻസി ചിഹ്നം പുറത്തിറക്കിയ രാജ്യം ഏതാണ്? UAE ആണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് സ്പേസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. 2025 പ്രവർത്തനം അവസാനിപ്പിച്ച യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ നിരീക്ഷണ ദൗത്യം ഏതെന്നാണ്? ഓർത്തു വെക്കാം, ഗയ എന്നുള്ള ദൗത്യമാണ്. അപ്പോൾ എന്താണ് പ്രത്യേകത എന്ന് ഓർത്തു വെക്കുക, 2025 ഇതിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി ഇത് ആരാണ് ലോഞ്ച് ചെയ്തത്? യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയാണ് ലോഞ്ച് ചെയ്തത്.
2013 ഡിസംബറിലാണ്, 2013 ഡിസംബർ 19-നാണ് ഇതെന്താണ് ലോഞ്ച് ചെയ്തത്. അപ്പോൾ ഈ ഒരു ദൗത്യം എന്താണ് പ്രവർത്തനം അവസാനിപ്പിക്കുവാൻ പോവുകയാണ്. അപ്പോൾ മിൽക്കി വേയുടെ 3D മാപ്പ്, കൃത്യമായ 3D മാപ്പ് സൃഷ്ടിക്കുന്നതിനും അതേപോലെ മറ്റുള്ള നക്ഷത്രങ്ങളെ കുറിച്ചുള്ള പഠനത്തിനും വേണ്ടിയിട്ടാണ് 2013 ഈ ഒരു മിഷൻ ലോഞ്ച് ചെയ്തത്. സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് ചർച്ച ചെയ്യുന്നത്. താഷ്കന്റ് ഓപ്പൺ ചെസ് ടൂർണമെന്റ് 2025 ജേതാവായത് ആരെന്ന് ഓർത്ത് വെക്കാം, നിഹാൽ സരിനാണ്. ആരാണ്? നിഹാൽ സരിനാണ് ഈ ഒരു മത്സരത്തിൽ വിജയിയായത്. അപ്പോൾ ഏത് മത്സരമാണെന്ന് ഓർത്ത് വെക്കുക, താഷ്കന്റ് ഓപ്പൺ ചെസ് ടൂർണമെന്റ് ആണ്. അപ്പോൾ അദ്ദേഹം ഒരു മലയാളിയാണ് എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കാം. ഇനി ഈ ഒരു മത്സരത്തിന്റെ വേദി എവിടെയാണെന്ന് കൂടി ഓർത്ത് വെക്കുക, ഉസ്ബെക്കിസ്ഥാനിൽ വെച്ചാണ് 2025 ഈ ഒരു ടൂർണമെന്റ് നടന്നത്. അപ്പോൾ ഈ ടൂർണമെന്റിൽ വിജയിയായത് ആരാണ്? നിഹാൽ സരിനാണ്. Kerala PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി talent secretariat assistant, CPO, WCPO, SIO police, assistant salesman, BFO, CEO, VFA, police driver, fireman, firewoman എന്നീ പോസ്റ്റുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. 2026-27 അധ്യയന വർഷം മുതൽ പ്രീ പ്രൈമറി വിദ്യാഭ്യാസം 3 വർഷത്തേക്കാക്കുവാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? കേരളമാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു സംരംഭമാണ്, ഏബിൾ പോയിന്റ് എന്നുള്ള സംരംഭമായിരുന്നു. ഭിന്നശേഷിക്കാരായ വ്യക്തികൾക്കും ബന്ധപ്പെട്ടവർക്കും തൊഴിലവസരങ്ങൾ നൽകുന്നതിനുള്ള പുതിയ സംരംഭമാണ് എന്താണ് ഏബിൾ പോയിന്റ് എന്നുള്ള സംരംഭം. അപ്പോൾ എബിലിറ്റി ബിയോണ്ട് ലിമിറ്റ്സ് എന്നുള്ള പദ്ധതിക്ക് കീഴിലാണ് ഈ ഒരു സംരംഭം വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് വിദേശ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവരെ സഹായിക്കാൻ നോർക്ക അവതരിപ്പിച്ച പദ്ധതി ഏതെന്നാണ്? ശുഭയാത്ര എന്നുള്ള പദ്ധതിയാണ്. അതിനുശേഷം നമ്മൾ നോക്കിയത് സർക്കാർ മേഖലയിൽ ആദ്യമായി ക്യാൻസറിന് റോബോട്ടിക് പീഡിയാട്രിക് സർജറി നടത്തിയ സ്ഥാപനം ഏതെന്നാണ്? അപ്പോൾ RCC തിരുവനന്തപുരമാണ്. എന്താണ് സർക്കാർ മേഖലയിൽ ആദ്യമായി ക്യാൻസറിന് റോബോട്ടിക് പീഡിയാട്രിക് സർജറി നടത്തിയ സ്ഥാപനം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. 2025 സ്പൈസസ് ബോർഡ് ചെയർപേഴ്സണായി ചുമതലയേറ്റതാരാണ്? സംഗീത വിശ്വനാഥനാണ്. ശേഷവും ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ നോക്കിയത്. 2025 പ്രധാനമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിതയായത് ആരാണ്? നിധി തിവാരിയാണ്. അതിനുശേഷം ഒരു പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഗണിതശാസ്ത്ര മേഖലയിൽ നൽകുന്ന ഒരു പുരസ്കാരമാണ്. 2025 ആബേൽ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? മസാക്കി കശിവാരയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് സ്ത്രീകളെ നിർബന്ധിത കന്യകാത്വ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത് മൗലികാവകാശ ലംഘനമാണെന്ന് പ്രഖ്യാപിച്ച കോടതി ഏതാണ്? ഛത്തീസ്ഗഡ് ഹൈക്കോടതിയാണ്. അത് കഴിഞ്ഞ് നമ്മളൊരു പ്രമേയമായിരുന്നു നോക്കിയിരുന്നത്. എന്താണ്? അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ഡേയുടെ 2025 പ്രമേയമാണ് towards zero waste in fashion and textiles എന്നുള്ളതാണ് 2025 പ്രമേയം. അപ്പോൾ ഈ ഒരു ദിനം ആചരിക്കുന്നത് March 30-നാണ്. ശേഷം നമ്മൾ നോക്കിയത് അടുത്തിടെ ജങ്ക് ഫുഡ് വിൽപ്പന സ്കൂളുകളിൽ നിരോധിച്ച രാജ്യം ഏതെന്നാണ്? മെക്സിക്കോയാണ്. എന്താണ് അടുത്തിടെ ജങ്ക് ഫുഡ് വിൽപ്പന സ്കൂളുകളിൽ നിരോധിച്ച രാജ്യം. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് അടുത്തിടെ പുതിയ കറൻസി ചിഹ്നം പുറത്തിറക്കിയ രാജ്യം ഏതെന്നാണ്? UAE ആണ് അടുത്തിടെ പുതിയ കറൻസി ചിഹ്നം പുറത്തിറക്കിയ രാജ്യം. ശേഷം നമ്മൾ നോക്കിയത് സ്പേസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. 2025 പ്രവർത്തനം അവസാനിപ്പിച്ച യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ നിരീക്ഷണ ദൗത്യം ഏതെന്നാണ്? ഗയ എന്നുള്ള നിരീക്ഷണ ദൗത്യമാണ്. അത് കഴിഞ്ഞ് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ നോക്കിയത്. താഷ്കന്റ് ഓപ്പൺ ചെസ് ടൂർണമെന്റ് 2025 ജേതാവായതാരാണ്? നിഹാൽ സരനാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം സ്ഥാപിതമാകുന്നത് എവിടെയെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Chavara, option B Kundara, Option C Mundakkal, option D Neendakara. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. 2025 Khelo India Para Games medal ടേബിളിൽ ഒന്നാമതെത്തിയത് ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Haryana, option B Tamil Nadu, option C Keralam, option D Madhya Pradesh. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യയിൽ പ്രദർശനം നിഷേധിക്കപ്പെടുകയും എന്നാൽ ഓസ്കാറിൽ മത്സരിക്കുകയും ചെയ്ത പ്രശസ്ത ചിത്രം ഏതെന്നാണ്? ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, സന്തോഷ് എന്നുള്ള ചിത്രമാണ്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. 2025 പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ പ്രേം നസീർ ചലച്ചിത്ര ശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്? ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരമാരാണ്, ജഗദീഷ് ആണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.